പഹൽഗാം ഭീകരാക്രമണത്തിന് ഭാരതം തിരിച്ചടി നൽകിയതോടെ ഇരു രാജ്യങ്ങളും മറ്റ് തയ്യാറെടുപ്പുകളിലേക്ക് കടന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ ഇനിയും പ്രകോപനം തുടർന്നാൽ എല്ലാ തിരിച്ചടിക്കും സജ്ജമായി ഭാരതം നിലകൊള്ളുകയാണ്. അതേസമയം പാകിസ്ഥാനിലെ അടിയന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചടക്കമുള്ള നടപടികളുമായി അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഗൗതം അനന്തനാരായണൻ തുടരുന്നുണ്ട്. ഗൗതം, ഈ ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെ നമ്മൾ കാത്തിരിക്കേണ്ടതുണ്ട്, ഇനിയും എന്തും സംഭവിക്കാം എന്ന തരത്തിൽ. പക്ഷേ പൂർണ്ണമായി സജ്ജമായതിനു ശേഷം തന്നെയാണ് ഒരു തിരിച്ചടിയിലേക്ക് നമ്മൾ പോയതെന്ന കാര്യവും വ്യക്തമാണ്. എങ്കിൽ പോലും ഈ വിമാനത്താവളങ്ങൾ അടച്ചിട്ടതടക്കമുള്ള എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ?
വീണ, കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി മുന്നൊരുക്കങ്ങൾ തന്നെയാണ് സൈന്യം നടത്തി വന്നത്. സൈന്യത്തിന്റെ മൂവ്മെന്റുകൾ ഓരോ സ്ഥലങ്ങളിലും നടക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന നാല് സ്ഥലങ്ങൾ, ജമ്മു കാശ്മീർ എന്ന കേന്ദ്രഭരണ പ്രദേശം, കൂടാതെ പഞ്ചാബ്, ഗുജറാത്ത്, രാജസ്ഥാൻ എന്നീ മൂന്ന് സംസ്ഥാനങ്ങൾ. അങ്ങനെ ഈ നാല് സ്ഥലങ്ങളിലും സേന ഏതാണ്ട് പൂർണ്ണമായി കാര്യങ്ങൾ സൈന്യം സൈന്യത്തിന്റെ നിയന്ത്രണത്തിലേക്ക് എത്തുകയാണ്. പ്രത്യേകിച്ച് അതിർത്തി പ്രദേശങ്ങളിൽ കൂടുതൽ ടാങ്കുകളും അതോടൊപ്പം തന്നെ ബൊഫോഴ്സ് ഗണ്ണുകളുമൊക്കെ സൈന്യം എത്തിക്കുന്നുണ്ടായിരുന്നു. അത്യാധുനിക ആയുധങ്ങൾ കൂടുതലായി സേന ഈ അതിർത്തി സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു. അങ്ങനെ ഒരു സേനാ വിന്യാസം ആ ഭാഗത്ത് നടത്തി. കരമാർഗമുള്ള ഏത് രീതിയിലുള്ള പ്രകോപനത്തെയും നേരിടാൻ കരസേന സജ്ജമായിരുന്നു. ഒപ്പം വ്യോമസേനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പാകിസ്ഥാന് വലിയ പ്രഹരം ബാലാക്കോട്ടിൽ ഉൾപ്പെടെ നൽകിയ, അല്ലെങ്കിൽ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലേക്ക് യുദ്ധത്തിലെ ഭാരതത്തിന്റെ വിജയത്തിൽ ഏറ്റവും അടിസ്ഥാന ഘടകമായി മാറിയത് ഭാരതത്തിന്റെ വ്യോമസേനയാണ്. ആ വ്യോമസേനയും ആകാശമാർഗം വലിയ നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മുടെ പ്രധാനപ്പെട്ട പോർ വിമാനങ്ങൾ റഫേലും സുഖോയും അതോടൊപ്പം തന്നെ ജാഗ്വാറും തേജസും ഒക്കെ അടങ്ങുന്ന നമ്മുടെ പോർ വിമാനങ്ങളെല്ലാം സജ്ജമായി തന്നെ നിൽക്കുകയായിരുന്നു. അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന എയർബേസുകളിലേക്ക് ഈ വിമാനങ്ങൾ വരികയും അടുത്ത കാലത്ത് ഏതാണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യം, ഉത്തർപ്രദേശിലെ ഗംഗ എക്സ്പ്രസ് വേയിൽ ആ വിമാനം റോഡിൽ ഇറക്കിയുള്ള പരിശീലനം തന്നെ വ്യോമസേന നടത്തി. ഗംഗ എക്സ്പ്രസ് വേ ഉൾപ്പെടെ ഭാരതത്തിലെ പല എക്സ്പ്രസ് വേകളിലും വിമാനങ്ങൾ ഇറക്കിയുള്ള പരിശീലനം നടത്താറുണ്ട്. പക്ഷേ രാത്രികാലങ്ങളിൽ ഫൈറ്റർ ജെറ്റുകൾ ഇറക്കിയുള്ള പരിശീലനം ഇതാദ്യമായാണ് നടക്കുന്നത്. മാത്രമല്ല, യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ ഉത്തർപ്രദേശിൽ നിർമ്മിച്ച ഗംഗ എക്സ്പ്രസ് വേയിൽ മാത്രമാണ് രാത്രികാലങ്ങളിൽ ഈ ഫ്ലൈറ്റുകൾ ലാൻഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള നിർമ്മിതിയുള്ളത്. അതിനാൽ അത്തരം പരീക്ഷണങ്ങൾ വരെ വ്യോമസേന കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തുന്നുണ്ടായിരുന്നു. അപ്പൊ കരസേനയ്ക്കൊപ്പം വ്യോമസേനയും ഏത് ആക്രമണത്തെയും അല്ലെങ്കിൽ അവരുടെ ഇങ്ങോട്ടുള്ള ആക്രമണത്തെയും പ്രതിരോധിക്കുവാനും തിരിച്ച് പ്രഹരമേൽപ്പിക്കുവാനും സജ്ജമായി തന്നെ നിൽക്കുകയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ഈ തവണ നമ്മൾ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം നാവികസേനയുടെ തയ്യാറെടുപ്പുകളാണ്. കാരണം സാധാരണയായി ആ യുദ്ധ ത- ത- മേഖലകളിലേക്ക് പെട്ടെന്ന് വ- വരേണ്ട സാഹചര്യം ഇതുവരെ കാർഗിൽ യുദ്ധകാലത്തോ അല്ലെങ്കിൽ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ചില സമയങ്ങളിൽ കറാച്ചി പോർട്ടൊക്കെ ആക്രമിച്ച നാവികസേനയുടെ വ- വലിയ നീക്കങ്ങൾ നമ്മൾ പാകിസ്ഥാനെതിരായ യുദ്ധത്തിൽ കണ്ടിട്ടുണ്ട്. കറാച്ചി ഉൾപ്പെടെ ആക്രമിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ പല പ്രധാനപ്പെട്ട ഷിപ്പുകളെയും മുക്കി അവരുടെ സബ്മറൈനുകളെയൊക്കെ തകർത്ത നാവികസേനയുടെ വീര്യം നമുക്കറിയാം. പക്ഷേ ഏറ്റവും ഒടുവിൽ നടന്ന യുദ്ധം തൊ- ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ നാവികസേന നേരിട്ട് ആ, ഇടപെട്ടിരുന്നില്ല. മാത്രമല്ല, അതിനുശേഷം നടന്ന ആ, പ്രത്യാക്രമണങ്ങളിലൊന്നും ആ, നാവികസേന ഇല്ലായിരുന്നുവെങ്കിലും ഈ തവണ ആ, ഇന്ത്യൻ നേവി കൃത്യമായിട്ട് തന്നെ ചില പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. Medium range surface to air മിസൈലിന്റെ പരീക്ഷണം I N S സൂറത്തിൽ നിന്നും നടത്തി. മാത്രമല്ല, ഭാരതത്തിന്റെ വിമാനവാഹിനി കപ്പലായിട്ടുള്ള I N S വിക്രാന്തും മറ്റും ഉൾക്കടലിലേക്ക് നീങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ, കടൽ മാർഗവും ആ, ആകാശമാർഗവും കരമാർഗവുമുള്ള ഏത് തിരിച്ചടിക്കും ഭാരതം സജ്ജമായിരുന്നു. ഇതിലേത് മാർഗത്തിലാണ് പാകിസ്ഥാന് പ്രഹരം നൽകുക എന്ന ഒറ്റ ചോദ്യം മാത്രമാണ് ഭാരതത്തിലെ പൗരന്മാരുടെ മനസ്സിലുണ്ടായിരുന്നത്. തിരിച്ചടി എന്നത് ആ, ഒരു യാഥാർത്ഥ്യമാണ്. ആ ബോധ്യം പാകിസ്ഥാനും ഉണ്ടായിരുന്നു. പക്ഷേ ഏത് മാർഗത്തിലാകും തിരിച്ചടി വരിക എന്നതായിരുന്നു ഏവരുടെയും ആകാംക്ഷ. ഒരുപക്ഷെ പാകിസ്ഥാൻകാരും ഇത്രയും ദിവസം ചിന്തിച്ചുകൊണ്ടിരുന്നത് അത് തന്നെയായിരുന്നു. ഏതായാലും കരമാർഗമുള്ള ആ, കരസേന തന്നെയാണ് ഇപ്പോൾ ആ തിരിച്ചടിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യൻ വ്യോമ ആ, സേനയുടെ ഏതെങ്കിലും നീക്കം ഇതിൽ ഉണ്ടോ എന്നത് സംബന്ധിച്ച് ഇനിയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പത്ത് മണിക്ക് സൈന്യം നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ അതിന്റെ ഒരു പൂർണ്ണത നമുക്ക് ലഭ്യമാകുകയുള്ളൂ. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കരസേനയാണ് ഈ മിസൈലുകൾ തൊടുത്തു വിട്ടിരിക്കുന്നത്. അത് കൃത്യമായ ലക്ഷ്യം ഭേദിക്കുകയും ഏതാണ്ട് ഒൻപത് കേന്ദ്രങ്ങളെ തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും കരവ്യോമ നാവികസേനകൾ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഇനി ഏതെങ്കിലും പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പാകിസ്ഥാൻ സ്വപ്നം കാണാത്ത രീതിയിലുള്ള മറുപടി നൽകാൻ തയ്യാറായി തന്നെ നിൽക്കുകയാണ്. വീണ.
ശരി ഗൗതം.